മരണാനന്തര ലോകത്തിന്റെ വാതിലുകൾ ഒരിക്കൽ തുറന്നു കാണണമെന്നുണ്ടോ നിങ്ങൾക്ക്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയവരുടെ ആത്മാക്കളുമായി സംസാരിക്കാൻ മനുഷ്യർ സൃഷ്ടിച്ചൊരു രഹസ്യ വസ്തു, അതായിരുന്നു ഓജോ ബോർഡ്. അഖിൽ പി ധർമ്മജന്റെ ഓജോ ബോർഡ് വായനക്കാരനെ അത്ഭുതവും ഭയവും കൗതുകവും എല്ലാം ചേർന്നൊരു മായിക ലോകത്തേക്ക് നയിക്കുന്ന അപൂർവമായൊരു നോവൽ. കാനഡയിൽ നിന്നും കേരളത്തിലേക്ക് ഗവേഷണത്തിനായി എത്തുന്ന മാധ്യമപ്രവർത്തകൻ അലക്സ് വാടകയ്ക്കെടുക്കുന്ന ഒരു പഴയ ഇരുനില വീട്, അതിന്റെ ചുമരുകളിൽ ഇന്നും ഉറങ്ങിക്കിടക്കുന്ന ദുർമരണങ്ങളുടെ ഇരുണ്ട കഥകൾ. അലക്സിനൊപ്പം ബിനോയിയും നീതുവും ചേരുന്നു. പിന്നീട് അവരുടെ സുഹൃത്തുക്കളും ചേർന്ന് വിശ്വത്തിന്റെ സഹായത്തോടെ ഓജോ ബോർഡ് തുറക്കുമ്പോൾ കാലാകാലങ്ങളായി മറഞ്ഞുകിടക്കുന്ന രഹസ്യങ്ങൾ ഒന്നൊന്നായി വെളിച്ചത്തേക്ക് വരികയാണ്. ഓജോ ബോർഡ് ഒരു നോവൽ മാത്രമല്ല, മനസ്സിന്റെ അടിത്തട്ടിൽ പിടിച്ചിരുത്തുന്ന ഒരിക്കലും മറക്കാനാകാത്ത ഒരു യാത്ര കൂടിയാണ്.